ക്രോസ് ന്യൂസിലേക്ക് സ്വാഗതം. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട പുതിയ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തിട്ട് രണ്ട് ആഴ്ച കഴിഞ്ഞു. എന്നിട്ടും കേരളത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചികിത്സ ആശുപത്രികളിൽ ആരംഭിച്ചിട്ടില്ല. ഇന്ത്യയിലെമ്പാടും രണ്ട് പോയിന്റ് ഒന്ന് ആറ് ലക്ഷം പേരാണ് ഇതുവരെ വയോവന്ദന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ കേരളത്തിൽ നിന്ന് രജിസ്റ്റർ ചെയ്തത് എഴുപത്തി മൂവായിരത്തിലധികം പേരാണ്. രണ്ടാം സ്ഥാനം മധ്യപ്രദേശിനാണ്, നാൽപ്പത്തി നാലായിരത്തിലധികം ആളുകൾ. എന്തുകൊണ്ടാണ് കേരളത്തിലെ ആശുപത്രികൾ ചികിത്സ ആരംഭിക്കാതിരിക്കുന്നത്? ഈ പദ്ധതിയുടെ ഇൻഷുറൻസ് പ്രീമിയം സംബന്ധിച്ച് കേന്ദ്ര കേരള സർക്കാരുകൾ തീരുമാനമെടുത്തിട്ടില്ല. പ്രീമിയം തുക വർദ്ധിപ്പിക്കണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. നിലവിൽ ആയിരത്തി അൻപത് രൂപയാണ് കേരളം ഇതിൽ പ്രീമിയം അടയ്ക്കുന്നത്. അത് രണ്ടായിരം രൂപയെങ്കിലും ആക്കി വർദ്ധിപ്പിക്കണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. പ്രീമിയം തുക സംബന്ധിച്ച് കേന്ദ്ര കേരള സർക്കാരുകൾ തീരുമാനമെടുക്കുന്ന മുറയ്ക്ക് കേരളത്തിലെ ആശുപത്രികളിൽ ചികിത്സ ആരംഭിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് യാതൊരുവിധ തടസ്സങ്ങളും ഇല്ല. വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. രജിസ്റ്റർ ചെയ്യുന്നവർക്ക് കേരളത്തിലെ ആശുപത്രികളിൽ ചികിത്സ ലഭിക്കണമെന്നുണ്ടെങ്കിൽ പ്രീമിയം സംബന്ധിച്ച് കേന്ദ്ര കേരള സർക്കാരുകൾ തീരുമാനത്തിലെത്തേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ ഉടൻ തന്നെ സർക്കാരുകൾ ഒരു തീരുമാനമെടുക്കുമെന്നും കേരളത്തിലെ ആശുപത്രികളിൽ വയോവന്ദന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തവർക്ക് ചികിത്സ ലഭിക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ, പുതിയ അപ്ഡേറ്റുകൾ അറിയുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോകൾ കാണുകയും ചെയ്യുക. രജിസ്ട്രേഷൻ സംബന്ധിച്ച നിങ്ങളുടെ സംശയങ്ങൾക്ക് നേരത്തെ വീഡിയോ ഇതിലിട്ടിട്ടുണ്ട്. പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് ഈ ചാനലിലുള്ള മറ്റ് വീഡിയോകൾ കാണുക. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി കേരളത്തിൽ നടക്കുകയില്ല എന്ന തരത്തിലുള്ള ആശങ്കകൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. കേരളത്തിൽ പദ്ധതി നടപ്പിൽ നടക്കും. എന്നാൽ പ്രീമിയം സംബന്ധിച്ച് കേരള കേന്ദ്ര സർക്കാരുകൾ തീരുമാനമെടുത്തതിന് ശേഷം മാത്രമേ ആശുപത്രികൾ ചികിത്സ ആരംഭിക്കുകയുള്ളൂ എന്ന് മാത്രം. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു ശുഭകരമായ തീരുമാനം ഉടൻ തന്നെ ഉണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.